മുൻവർഷത്തെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ, പരാമർശങ്ങൾ എന്നിവ വളച്ചൊടിച്ചും പർവ്വതീകരിച്ചുമാണ് മുനിസിപ്പാലിറ്റിക്കെതിരെ വസ്തുതാവിരുദ്ധ വാർത്തകൾ പ്രചരിക്കുന്നത്. ഓഡിറ്റ് വർഷം മാത്രം നഗരസഭയിൽ എട്ട് വനിതാ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അവ നന്നായി പ്രവർത്തിപ്പിക്കുവാനും സാധിച്ചു. നാൽപ്പത്തഞ്ച് വനിതകൾക്ക് ഈ സംരംഭങ്ങൾ വഴി തൊഴിൽ ലഭ്യമാക്കി. നേരത്തെയും ഈ വർഷവും ആരംഭിച്ച സംരംഭങ്ങൾ നഗരസഭയിൽ ഇരുന്നൂറോളമുണ്ട്. എണ്ണൂറോളം വനിതകൾക്ക് ഇതുവഴി തൊഴിൽ നൽകാൻ സാധിച്ച മികവ് കണ്ടില്ലെന്ന് നടിക്കുകയുമാണ് ചിലർ. കുടുംബശ്രീ സംരംഭങ്ങളിൽ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് രാഷ്ട്രീയം നോക്കിയല്ലെന്നും സംരംഭകരുടെ താൽപ്പര്യവും പ്രവർത്തനശേഷിയും പരിഗണിച്ചും അത്തരക്കാർക്ക് പരിശീലനം നൽകിയുമാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് എന്നും ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിൽ എല്ലാ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പ്രവർത്തനം പരിശോധിച്ച് അപാകതകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ തരാറുണ്ട്. അത്തരത്തിലുള്ള അപാകതകളും ക്ലറിക്കലുമായിട്ടുമുള്ള പോരായ്മയും തീർത്ത് ഓഡിറ്റ് മറുപടി നൽകി ഓഡിറ്റ് തടസ്സം ഒഴിവാക്കാറുണ്ട്. അത്തരത്തിൽ ചൂണ്ടിക്കാണിക്കാറുള്ളതിൽ കൂടുതൽ അപാകതകളൊന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷവും കണ്ടെത്തിയിട്ടില്ല. വനിതാ തൊഴിൽ സംരംഭങ്ങളുടെ വിഷയങ്ങളിൽ ക്ലറിക്കലായുള്ള അപാകതകൾ പരിഹരിച്ചിട്ടുണ്ട്. സംരംഭങ്ങൾ ലാഭകരമായി നടത്തിക്കൊണ്ടുപോകുന്നത് നിർവഹണ ഉദ്യോഗസ്ഥനും കുടുംബശ്രീയും നഗരസഭയും പിന്തുണ നൽകുന്നതിനുള്ള നിർദ്ദേശമാണ് ഓഡിറ്റ് നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവർ നടത്തുന്നുമുണ്ട്.
പി പി ഉസ്മാൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ A K Raveendran, C D S chairperson K Nithina, vice chairman K Smitha, നഗരസഭാ സൂപ്രണ്ട് പി വി നിഷ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Iritty.